ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 91 ശ്ലോകം 5, 6. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം പാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 5. ശ്രേയോ മാർഗേഷു ഭക്താവധിക ബഹുമതിർ ജന്മകർമാണി ഭൂയോ ഗായൻ ക്ഷേമാണി നാമാന്യപി തദുഭയദാ പ്രദ്രുതം പ്രദ്രുതാത്മാ. ഉദ്യത്താസാ കദാചിൻ കുഹചിദവിരുദൻ ക്വാപി ഗർജൻ പ്രഗായ ഉന്മാദീവ പ്രനൃത്യന്നൈ കുരു കരുണാം ലോകബാഹ്യക്ഷരേയം. അന്വയം അർത്ഥം. ഐ അല്ലയോ ദേവ, ശ്രേയ മാർഗേഷു മോക്ഷപ്രാപ്തിക്കുള്ള മാർഗങ്ങളിൽ വച്ച് ഭക്തൗ ഭക്തിയിൽ അധിക ബഹുമതി വളരെ ബഹുമാനമുള്ളവനായിട്ട് ക്ഷേമാണി ക്ഷേമങ്ങൾ നൽകുന്ന ജന്മകർമാണി അവതാര ലീലകളെ നാമാനി അഭി നാമങ്ങളെയും ഭൂയക വീണ്ടും വീണ്ടും ഗായൻ പാടിക്കൊണ്ടും തതുഭയത അവതാരങ്ങളും നാമങ്ങളും കീർത്തിച്ചുകൊണ്ടും പ്രദ്രുതം വളരെ വേഗം പ്രദ്രുതാത്മാ മനസ്സ് ഏറെ ഭ്രമിച്ച് കഥാചിത് ഒരിക്കലെപ്പോഴെങ്കിലും ഉദ്യത്വാസ ഉറക്കെ ചിരിച്ചുകൊണ്ടും കുഹചിത് എവിടെയെങ്കിലും രുദൻ അഭി കരഞ്ഞുകൊണ്ടും ക്വ അഭി ചില നേരം ഗർജൻ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കിക്കൊണ്ടും പ്രഗായൻ ഉറക്കെ പാടിക്കൊണ്ടും ഉന്മാദി ഇവ ഭ്രാന്തൻ എന്ന പോലെ പ്രനൃത്യൻ നൃത്തം ചെയ്തുകൊണ്ടും ലോകബാഹ്യ ജനമധ്യത്തിൽ നിന്നു വേർപെടുകയും ചരേയം ഞാൻ സഞ്ചരിക്കും കരുണാം അങ്ങ് ദയയെ കുരു ചെയ്താലും. ഹരി ഓം. സാരം: കർമ്മം, ജ്ഞാനം, ഭക്തി എന്നീ മുക്തിമാർഗങ്ങളിൽ വെച്ച് കൂടുതൽ ആദരവ് ഭക്തിയോടാണ്. ക്ഷേമത്തിനാസ്പദമായ ഭഗവാന്റെ അവതാരകഥകളും നാമങ്ങളും പാടി മനസ്സ് അലിഞ്ഞ് ചിലപ്പോൾ പൊട്ടിച്ചിരിച്ചും ചിലപ്പോൾ കരഞ്ഞും ചിലപ്പോൾ ആനന്ദാശ്രുക്കൾ പൊഴിച്ചും ചിലപ്പോൾ ഉച്ചത്തിൽ അലറിയും ചിലപ്പോൾ ഉന്മത്തനെന്ന പോലെ നൃത്തം ചെയ്തും ജനങ്ങളുടെ പരിഹാസങ്ങൾ ഒന്നും അറിയാതെ ബാഹ്യലോകബന്ധം വിട്ട് മറ്റൊരു ആനന്ദാമൃത ലോകത്തിൽ സഞ്ചരിക്കുവാൻ ഭഗവാൻ അനുഗ്രഹമുണ്ടാകണമേ. ഹരി ഓം.
ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 6. ഭൂതാന്യേതാനി ഭൂതാത്മകമപി സകലം പക്ഷി മത്സ്യാൻ മൃഗാദീൻ മർത്യാൻ മിത്രാണി ശത്രൂനപി യമിതമതിൻ ത്വന്മായാന്യാനമാനി ത്വൽസേവായാം ഹസിദ്ധേന്മമാ തവ കൃപയാ ഭക്തിദാർഢ്യം വിരാഗസ്ത്വത്തത്വസ്യാവബോധോ അപി ച ഭുവനപദേ യത്നഭേദം വിനൈവ. അന്വയം അർത്ഥം. ഭുവനപദേ പ്രപഞ്ചനാഥ, ഏതാന്നി ഈ ഭൂതാന്നി പഞ്ചഭൂതങ്ങളെയും ഭൂതാത്മകം പഞ്ചഭൂതങ്ങളുടെ ഭേദങ്ങളായ സകലമപി എല്ലാം പക്ഷി മത്സ്യാൻ പക്ഷികളെയും മത്സ്യങ്ങളെയും മൃഗാദീൻ മൃഗങ്ങളെയും മർത്യാൻ മനുഷ്യരെയും മിത്രാണി മിത്രങ്ങളെയും ശത്രൂൻ അഭി ശത്രുക്കളെയും ത്വന്മയാനി അവിടുന്ന് തന്നെ എന്നെ യമിതമതി മനസ്സറിഞ്ഞടക്കി ധ്യാനിച്ച് ആനമാനി ഞാൻ നമസ്കരിക്കുന്നു. ത്വത് സേവായം അങ്ങയുടെ സേവയിൽ തവ അങ്ങയുടെ കൃപയാ കാരുണ്യത്താൽ ഭക്തിദാർഢ്യം ഭക്തിക്കുറപ്പും വിരാഗ വിരക്തിയും ത്വത്വസ്യ അങ്ങയുടെ യഥാർത്ഥ തത്വത്തിന്റെ അവബോധം അപി ജ്ഞാനവും മമ എനിക്ക് യത്നഭേദം വിന വിഷമം കൂടാതെ തന്നെ സിദ്ധേർ ഹി കിട്ടുമല്ലോ. ഹരിവും. സാരം. പഞ്ചഭൂതങ്ങളും അവയുടെ വികാരങ്ങളായ പ്രപഞ്ചവസ്തുക്കളും അവിടുത്തെ തന്നെ രൂപങ്ങളാണ്. പക്ഷികൾ, മത്സ്യങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യൻ, മിത്രങ്ങൾ, ശത്രുക്കൾ എന്നിവയെല്ലാം അവിടുന്ന് തന്നെ എന്നറിഞ്ഞ് ഞാൻ ആരാധിക്കുന്നു. അങ്ങനെയുള്ള ഈശ്വരസേവ അങ്ങയുടെ കാരുണ്യം കൊണ്ടുണ്ടായ ശാശ്വതമായ ഭക്തിയും വിരക്തിയും തന്മൂലം ഈശ്വരനെ പറ്റിയുള്ള യഥാർത്ഥ ബോധവും എനിക്കുണ്ടാകും. അതിനായി കൂടുതൽ പ്രയത്നം ചെയ്യേണ്ടതില്ല. ഹരി ഓം.